Hi hello, good vibe വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Oachira ക്ഷേത്രത്തിനകത്തുള്ള ഒരു നക്ഷത്രവനമാണ്. അതായത് നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ മരം, ഒരു വൃക്ഷമുണ്ടെന്നാണല്ലോ വിശ്വാസം. അതനുസരിച്ച് എല്ലാ നക്ഷത്രത്തിൻ്റെയും വൃക്ഷം ഇവിടെ നട്ട് പരിപാലിക്കുന്നുണ്ട്. അതിപ്പം പണ്ട് മുതലേ ഉള്ളതാണ്. ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇതൊരു പാർക്ക് പോലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തത്. ഇതിപ്പോൾ ആദ്യം വന്നി എന്നാണ്, അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് വന്നി എന്നാണ് പറയുന്നത്. വഗ്നി എന്ന് ചിലർ പറയാറുണ്ട്, പക്ഷെ വന്നി എന്നാണ് വൃക്ഷത്തിൻ്റെ പേര്. മകം നക്ഷത്രക്കാർക്ക് പേരാലാണ് വരുന്നത്, പേരാലാണിത്. അനിഴമാണ്, അനിഴം ഇലഞ്ഞിയാണ് മരം. ആയില്യമാണ്, ആയില്യത്തിന് നാഗം എന്ന വൃക്ഷമാണ് വരുന്നത്. ഇതിപ്പോൾ ചെറിയ തൈയാണ്, ഇതിപ്പം നട്ടിട്ടേ ഉള്ളൂ. രേവതി നാളുകാർക്ക് ഇരിപ്പ എന്ന വൃക്ഷമാണ്, ഇരിപ്പ. ചോതി നക്ഷത്രക്കാർക്ക് നീർമരുത് എന്ന ഒരുതരം വൃക്ഷമാണ്, നീർമരുത്. ഈ അതാത് നക്ഷത്രക്കാരുടെ മരങ്ങളെ അവർ ദ്രോഹിക്കരുത് അല്ലെങ്കിൽ പരിപാലിക്കണം എന്നൊക്കെയാണ് വിശ്വാസം. പൂരം നക്ഷത്രക്കാർക്ക് ചമത അല്ലെങ്കിൽ പ്ലാശ് എന്ന് പറയുന്ന ഒരുതരം വൃക്ഷമാണ് വരുന്നത്, പൂരം. അടുത്തത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നെല്ലിയാണ്, നെല്ലിമരമാണ്. അപ്പം ഭരണി നക്ഷത്രക്കാരുടെ വൃക്ഷം നെല്ലിയാണ്. ഉത്രാടമാണ്. ഉത്രാടത്തിന് പ്ലാവാണ്, നമ്മുടെ ചക്കയൊക്കെ പിടിക്കുന്ന പ്ലാവ് തന്നെയാണിത്. രോഹിണിക്ക് ഞാവലാണ്, ഞാവൽ മരം. അടുത്തത് മകയിരമാണ്. മകയിരത്തിന് കരിങ്ങാലിയാണ്. കരിങ്ങാലി എന്ന് പറയുന്ന വൃക്ഷമാണ് മകയിര നക്ഷത്രക്കാർക്കുള്ളത്. മകയിരമാണ്. മകയിരത്തിന് കരിങ്ങാലിയാണ്, കരിങ്ങാലി. പൂരിരട്ടാതി നക്ഷത്രക്കാർക്ക് തേന്മാവാണ് വരുന്നത്, തേന്മാവ്.
ഉത്രിട്ടാതിയാണ്, കരിമ്പനയാണ് വരുന്നത്. ഉത്രിട്ടാതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം കരിമ്പനയാണ്. ഉത്രമാണ്. ഉത്രം ഇത്തി എന്ന് പറയുന്ന ഒരു തരം വൃക്ഷമാണ് ഇത്തി. അശ്വതി നക്ഷത്രക്കാർക്ക് കാഞ്ഞിരമാണ് അവരുടെ വൃക്ഷം. നല്ല കയ്പുള്ള കാഞ്ഞിരമാണ് അശ്വതിക്കുള്ളത്. ചിത്തിരക്കാർക്ക് കൂവളമാണ്. കൂവളം ചെറിയ തൈ അവരിപ്പം നട്ടിട്ടേ ഉള്ളൂ. മഹാദേവൻ്റെ കൂവളം തന്നെയാണ്. അടുത്ത തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്ക് വെട്ടി എന്ന് പറയുന്ന ഒരു തരം വൃക്ഷമാണ്. അത്തം നക്ഷത്രക്കാർക്ക് അമ്പഴമാണ്. അമ്പഴം, അമ്പഴങ്ങ പിടിക്കുന്ന അമ്പഴം തന്നെയാണിത്. പൂയം നക്ഷത്രക്കാർക്ക് അരയാലാണ് അവരുടെ വൃക്ഷം. അരയാലാണ്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് പൂയം വരുന്നത്. അവിടെയാണ് നന്ദിദേവൻ്റെ ഒരു ശില വെച്ചിട്ടുണ്ട്. അപ്പം പൂയംകാർക്ക് അരയാലാണ് വൃക്ഷം. വിശാഖമാണ്. വിശാഖത്തിന് വയ്യം, കഥ, പന ഇങ്ങനെ പേരുള്ള മൂന്ന് പേരുള്ള ഒരു വൃക്ഷമാണുള്ളത് വിശാഖത്തിന് വയ്യം. പൂരാടമാണ്. പൂരാടത്തിന് വഞ്ചി എന്ന് പറയുന്ന ഒരു തരം വൃക്ഷമാണ്. മൂലം നക്ഷത്രക്കാർക്ക് പൈനാണ്. പൈൻ എന്ന് പറയുന്ന വെള്ളപ്പൈൻ എന്ന് പറയുന്ന ഒരു തരം വൃക്ഷമാണിത്. ചതയം നക്ഷത്രത്തിൻ്റെയാണ്. ചതയത്തിന് കടമ്പ് എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ് കടമ്പ്, അതാണിത്.
തിരുവാതിര നക്ഷത്രത്തിന് കരിമരമാണ്, കരിമരം അതാണിത്, കരിമരമാണിത് തിരുവാതിര. കാർത്തികയാണ്, കാർത്തിക നക്ഷത്രത്തിന് അത്തിമരമാണ്, അത്തി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.